കേരളത്തിൽ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന പ്രമുഖ സൂപ്പർ മാർക്കറ്റ് മേഖലയായ സൂപ്പർ മാർക്കറ്റിലേക്ക് ലീ മാർട്ട് ഗ്രൂപ്പിലേക്ക് നിയമനം. ലീ മാർട്ട് ഗ്രൂപ്പിലേക്കാണ് നിയമനം വന്നിരിക്കുന്നത്. Sales girls or boys, sales തസ്തികയിലേക്ക്, billing staff, accountants, supervisor, packing, store keeper, delivery boys എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സാലറി 22,000 ടു 25,500 വരെ. Food and accommodation free. Age 30 വരെ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
കൂടുതൽ വിവരങ്ങൾക്കും ബന്ധപ്പെടാനും വാട്സപ്പ് ചെയ്യാനും 89431011107 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.